ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള വീടാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മൂന്നര സെന്റിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ സൈനുദ്ദീൻ ജസ്ന ദമ്പതികളുടെ അതിമനോഹരമായിട്ടുള്ള വീടാട്ടോ ഇത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഷോവാൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് സിമെൻറ്റ് കട്ടിങ് നൽകി ലാവൻഡർ ഷെയ്ഡിലായിട്ട് പെയിൻറ്റ് നൽകി ചുറ്റുമായിട്ട് ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഇലക്ട്രീഷ്യൻ വർക്ക് മുഴുവനും ഇവിടുത്തെ ഓണർ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഷോവാളിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ട് പർഗോള ഡിസൈൻ വരുന്നുണ്ട്. ആ ഒരു പർഗോള ഡിസൈനിനായിട്ടും ഫ്രെയിംസ് നൽകി ലാവൻഡർ ഷെയ്ഡിൽ തന്നെയാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വീടിൻ്റെ ഒരു ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാൽക്കണി നൽകിയിരിക്കുന്നത്. വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകി ആ ഒരു സിറ്റ് ഔട്ടിലായിട്ട് ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. ക്ലാഡിംഗ് ടൈലാണ് പില്ലറിനായിട്ട് നൽകിയിരിക്കുന്നത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെയായിട്ട് വീടിന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോർ വരുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡോറിന് തൊട്ടടുത്തായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. അവിടെ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. പർഗോള ഡിസൈനിലായിട്ടാണ് അവിടെ ആ ഒരു വിൻഡോ നൽകിയിരിക്കുന്നത്. ഡബിൾ ഡോർ ആയിട്ട് നൽകി വുഡിലായിട്ട് സ്റ്റീലിൽ ഹാൻഡിൽ നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ഡിസൈനായിട്ട് ലൈൻസ് നൽകിയിട്ടാട്ടോ ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഈ ഒരു മനോഹരമായിട്ടുള്ള ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് പർഗോള ഡിസൈൻ വരുന്നുണ്ട്. അവിടെയെല്ലാം ഓപ്പൺ സ്റ്റോറേജ് ഏരിയ കൊടുത്ത് അവിടെയെല്ലാം ഷോപ്പീസ് ഐറ്റംസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വരുന്ന ഡിസൈന് നമ്മൾ എക്സ്റ്റീരിയറിലായിട്ട് ബാക്ക് സൈഡിൽ വരുന്ന ആ ഒരു ഭാഗമാട്ടോ ഇവിടെ ഈ ഒരു പർഗോള ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ട് സോഫ സെറ്റ് നൽകി സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ് സീലിംഗിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഏഴ് ഏഴ് ഫീറ്റ് ആട്ടോ ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. സോഫയ്ക്ക് ഒരു സൈഡിൽ കോർണറിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളാണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഓണർ തന്നെയാട്ടോ വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഇലക്ട്രീഷ്യൻ വർക്ക് ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ഓണർ തന്നെയാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു നീളൻ പ്ലോട്ടാട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ ഈ ഒരു ഡൈനിങ് ആണെങ്കിലും ഇവിടെ ഒരു നീളൻ സ്പേസിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ തന്നെയാണ് ടി വി യൂണിറ്റിനായിട്ടുള്ള ഏരിയ വരുന്നത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ടാണ് എല്ലാ ഭാഗത്തും സീലിംഗ് ചെയ്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ് സീലിംഗിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാർബോണൈറ്റാട്ടോ വിരിച്ചിരിക്കുന്നത്.
ഇവിടെയായിട്ടാണ് ടി വി യൂണിറ്റിനുള്ള ഏരിയ കൊടുത്തിരിക്കുന്നത്. താഴെ ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ ഭാഗം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടേബിളും ചെയറുമാണ് കൊടുത്തിട്ടുള്ളത്. ടേബിൾ ടോപ്പിലായിട്ട് മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആട്ടോ നൽകിയിട്ടുള്ളത്. ഡൈനിങ്ങിൽ നിന്നും ലിവിങ്ങിലോട്ടുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്നും ഇവിടെ ആയിട്ട് അടിപൊളിയായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് നൽകി ആ ഒരു മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂംസിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ട് അടിപൊളിയായിട്ട് സ്റ്റെയർ കേസിൻ്റെ ഭാഗവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ട് സീലിംഗിൽ ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിൽ വരുന്നുണ്ട്. ഈ ഒരു ഹാൻഡ് റെയിലും കൂടി സ്റ്റെയർ കേസിന് നൽകിയപ്പോൾ വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു വ്യൂ നമുക്ക് കാണാൻ. ഓരോ ഭാഗവും വളരെ സിമ്പിളായി മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പതിനേഴ് ഒൻപതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഫീറ്റിലായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ആണ് ലിവിങ്ങിൻ്റെയും ബെഡ്റൂംസിൻ്റെ എല്ലാം സൈസ് പറയുന്നത്. വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിനെല്ലാം നൽകിയിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് നൽകിയിരിക്കുന്നത്. മാറ്റ് ഫിനിഷ് ടൈല് ഫ്ലോറിലും കൊടുത്തിട്ടുണ്ട്. വാള് ഫുൾ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിരിക്കുന്നത്. ചിക്കു ഷെയ്ഡിലായിട്ട് വരുന്ന ടൈലാണ് ബാത്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഡൈനിങ് ഹാളിലെത്തി മെയിൻ ഡോർ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിരിക്കുന്നത്. ഡാർക്ക് കോഫി ഷെയ്ഡിലായിട്ടാണ് വാതിൽക്കെട്ടിലേക്കെല്ലാം പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. സിമ്പിളായി സീലിംഗ് ചെയ്ത് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് ബെഡ്റൂംസിനെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ എല്ലാ ബെഡ്റൂംസിലാണെങ്കിലും ഡൈനിങ് ഹാളിലാണെങ്കിലും വിൻഡോൻ്റെ ആ ഒരു മുകൾ ഭാഗത്തായിട്ട് ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. വിൻഡോ ക്ലോസ് ചെയ്തുകൊണ്ട് ആ ഒരു ഭാഗം കാണാതിരിക്കുന്നതാട്ടോ. ഇതുപോലെയാണ് വിൻഡോക്കെല്ലാം ലൈറ്റിങ്സ് കൊടുത്തിരിക്കുന്നത്. വിൻഡോയുടെ തൊട്ട് മുകളിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം എൽ ഇ ഡി ലൈറ്റ്സ് നൽകി നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ബെഡ്റൂമിലായിട്ട് കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ത്രീ ഡോറായിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് മിറർ നൽകിയിരിക്കുന്നത്. പതിനൊന്ന് എട്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡോറിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് മിറർ നൽകിയിരിക്കുന്നത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത് വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ്.
ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിനാണെങ്കിലും റെഡിമെയ്ഡ് ഡോർ തന്നെയാട്ടോ നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും ഒരേ ഡിസൈനിൽ വരുന്ന ഡോർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് പന്ത്രണ്ട് ഒൻപതാണ് സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ വരുന്നത്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് നൽകി വിൻഡോയുടെ ആ ഒരു ഭാഗത്തെല്ലാം ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായി നോർമൽ ഡിസൈനിൽ സീലിംഗ് ചെയ്ത് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് സീലിംഗിലെല്ലാം കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും മാർബോണൈറ്റാട്ടോ വിരിച്ചിരിക്കുന്നത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. വാർഡ്രോബിൻ്റെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂംസിലെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ മിറർ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ മിറർ കൊടുത്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാട്ടോ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഈ ഒരു ബാത്റൂം ഒരു ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. വാൾ ഫുൾ ലെങ്ത്തിലായിട്ട് ടൈൽ എല്ലാ ബാത്റൂമിലും വിരിച്ചിട്ടുണ്ട്. സിമ്പിളായി അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാട്ടോ. ഈ ഒരു വാഷ് ബേസിൻ, അതുപോലെ ബെഡ്റൂംസിലെ വാർഡ്രോബ്, കിച്ചണിലെ കബോർഡ്സ് എല്ലാം ഉൾപ്പെടെയാണ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വന്നിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് എവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് ഇവിടെ സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് സൈഡിലായിട്ട് മാർബോണൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ജിയയിലായിട്ട് ഹാൻഡ് റെയിൽ നൽകി ബ്ലാക്ക് വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ലാൻഡിങ്ങിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെയർ കേസിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ ഹാൻഡ് റെയിലും അതുപോലെ സ്റ്റെപ്പിലൊക്കെ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് വുഡിൻ്റെ ഭാഗം വരുന്ന ഭാഗത്ത് പെയിൻറ്റ് കൊടുത്തതാട്ടോ. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് അത്യാവശ്യം ചെറിയൊരു സ്പേസിലായിട്ട് ഇവിടെ മുകളിലായിട്ട് ഹാള് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസ് ആട്ടോ വരുന്നത്. അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വാളിലായിട്ട് വിൻഡോ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ അടിപൊളിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ ആയിട്ട് ബാൽക്കണിയിലേക്കുള്ള ഡോറും കൂടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിന് ഇവിടെയായിട്ടും റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു അയൺ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാണ് ഇവിടെ ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനാണ് വിൻഡോക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഈ ഒരു ബാത്റൂമിലായിട്ടാട്ടോ വാഷ് ബേസിൻ നൽകിയിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ നെക്സ്റ്റ് ബെഡ്റൂമിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്ന് വരുന്ന ഈ ഒരു ബാൽക്കണി ഡോറെല്ലാം വുഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറും വുഡിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാൽക്കണി ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ആ ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷനിലായിട്ട് പെയിൻറ്റിങ്സും കൊടുത്ത് അവിടെ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് വരുന്ന വിൻഡോ സ്ലൈഡിങ് വിൻഡോ ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ബാൽക്കണിയിലായിട്ടും വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ഹാൻഡ് റെയിൽ നൽകി അവിടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണി കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ റെഡിമെയ്ഡ് കോട്ട് നൽകി വിൻഡോക്കെല്ലാം ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ടും താഴെ വിരിച്ചിട്ടുള്ള സെയിം മാർബോണായിട്ട് തന്നെയാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിനെല്ലാം സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാട്ടോ നൽകിയിരിക്കുന്നത്. താഴെയായിട്ടും മുകളിലായിട്ടും സെയിം ഡിസൈനിൽ വരുന്ന ടൈലാണ് രണ്ട് ബാത്റൂമിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റിലും ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഇവിടെയായിട്ടാണ് വാർഡ്രോബിനോടായിട്ടുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുകളിലായിട്ട് വരുന്ന രണ്ട് ബെഡ്റൂംസും പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഈ ഒരു മനോഹരമായിട്ടുള്ള സ്റ്റെയർ കേസ് കഴിഞ്ഞ് താഴെ ഡൈനിങ് ഹാളിൽ നിന്ന് സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് കിച്ചണിനായിട്ടും നൽകിയിരിക്കുന്നത്. ആ ഒരു ഡോറിലായിട്ട് ഒരു ഗ്ലാസും കൂടെ കൊടുത്തിട്ടാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായി അടിപൊളിയായിട്ടാണ് kitchen ആണെങ്കിലും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ബെഡ്റൂംസിനെല്ലാം വാർഡ്രോബ് എല്ലാം ചെയ്തിരിക്കുന്നത് പാർട്ടിക്കിൾ ബോർഡിലാണ്. അതുപോലെ kitchen മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലായിട്ടാണ്. ഒരൊറ്റ കിച്ചണിൽ അതിവിശാലമായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവും കേട്ടോ. ഇവിടെയായിട്ട് വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിങ്ക് ഷെയ്ഡിലായിട്ടാണ് കിച്ചണിലെ കബോർഡ് മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റിൻ്റെ ഭാഗത്തായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ മുഴുവനായിട്ടും ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ട് ബാക്ക് സൈഡിലേക്കുള്ള ഡോറും കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള സെയിം ടൈൽ തന്നെയാണ് കിച്ചണിലെ വാളിലായിട്ടും വിരിച്ചിരിക്കുന്നത്. ഫ്രിഡ്ജിനായിട്ടൊരു പ്രത്യേക സ്പേസ് കൊടുത്ത് ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ആ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പത്ത് എട്ടാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. വളരെ സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഈ ഒരു ഗ്യാസ് വെച്ചിട്ടുള്ള ഭാഗത്തായിട്ട് മൂന്ന് വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ kitchen അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലായിട്ട് mica ലാമിനേഷൻ കൊടുത്തിട്ടുള്ളൂ kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെയാണ് കിച്ചണിൽ കബോർഡ് മുഴുവനായിട്ടും നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് കൊടുത്ത് സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ക്ലോസ്ഡ് ആയിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്.
കിച്ചണിൽ മുഴുവനായിട്ടും ക്ലോസ്ഡ് ആയിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വളരെ സിമ്പിളായിട്ടാണ് വീട് മുഴുവൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen ഉൾപ്പെടെയാട്ടോ വീട് ചെയ്യാൻ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വന്നിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് ഇടയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ കൊടുത്തിരിക്കുന്നത്. വുഡിലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായിട്ട് അവിടെ ഒരു പാത്രം കഴുകാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെയായിട്ട് ഒരു സ്റ്റെപ്പോട് കൂടിയിട്ടുള്ള ഒരു വരാന്തയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank.